പിന്നെ നിങ്ങൾക്ക് നല്ല ക്രീമി പാസ്ത ഇഷ്ടമാണോ? ഇപ്പോൾ പാസ്ത ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം കുട്ടികൾക്കാണ് പ്രത്യേകിച്ച് ഇഷ്ടം. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു പാസ്ത ഉണ്ടാക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള പാസ്ത. ഇതിപ്പോൾ നമ്മളൊരു 2 കപ്പ് പാസ്ത എടുത്തിട്ടുണ്ട്. ഷെല്ലിൻ്റെ ഷേപ്പിലുള്ള പാസ്തയാണ്. ഇതിൻ്റെ പല ഷേപ്പിലുള്ളത് കിട്ടുമല്ലോ. എന്നിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്തിട്ട് ഒരല്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് സ്റ്റിക്കി ആവാതിരിക്കുവേ. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾ, അത് നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് കുറേ വെജിറ്റബിൾ, ക്യാരറ്റും ക്യാബേജും സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു 2 ടൊമാറ്റോ, ഒരു അര സവാള, 5-8 10 കാഷ്യൂ, 2-3 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഇതാ ഇതുപോലെ കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും പിന്നെ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. പിന്നെ 2 ചീസ് സ്ലൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ പനീർ ഉണ്ടാക്കിയതിൻ്റെ ആ വെള്ളമാണ്. ഇത് നമുക്ക് കുറച്ച് ഈ പാസ്ത ഉണ്ടാക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കുക ആവശ്യമുണ്ടെങ്കിൽ. നമ്മുടെ മക്രോണിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെന്ത് നമ്മൾ ഊറ്റാറാകുമ്പോഴത്തേക്കിനും നമ്മൾ ഈ വെജിറ്റബിൾസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതൊന്ന് പതുക്കെ ഒന്ന് തിളച്ചാൽ മതി, ഒരു ഹാഫ് കുക്കായാൽ മതി. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. ഇനി നമുക്ക് ഈ ടൊമാറ്റോ നന്നായിട്ട് നല്ല ക്രീമിയായിട്ട് അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ പാസ്തയ്ക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സോസ്. അത് നല്ല ക്രീമിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇത് നമുക്ക് ഈ പാസ്തയിലേക്ക് ചേർത്ത് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ പാസ്ത. അത് തന്നെയല്ല ഹെൽത്തിയുമാണ്. ഈ സോസ് നമുക്ക് പാസ്തയിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. പാസ്ത എപ്പോഴും നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചൂടോടെ തന്നെ ഉപയോഗിക്കണം. പിന്നെ നമ്മൾ ആ പനീർ ഉണ്ടാക്കിയതിൻ്റെ വെള്ളമുണ്ടല്ലോ, അതും കൂടെ കുറച്ചൊഴിച്ച് മിക്സിയിലൊഴിച്ചിട്ട് അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനം ചേർത്ത് കൊടുക്കേണ്ടത് ഈ ചീസ് സ്ലൈസുകളാണ്. അത് നമുക്ക് ചെറിയതായിട്ട് പിച്ചി ഇതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു മിനിറ്റ് കിടന്നാൽ മതി. അപ്പം അത് കണ്ടോ, ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ ഒറിഗാനോയാണേ. ഒറിഗാനോ എൻ്റെ കയ്യിലില്ല, ഞാനിപ്പോൾ ചേർത്തില്ല. ഒറിഗാനോയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലേവറായിരിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇതിൽ ചിക്കനൊക്കെ വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.